PV അൻവറിന്റെ ആരോപണത്തിന്റെ ചുവട് പിടിച്ച് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan. തൃശൂരിലെത്തിയ RSS general secretary Dattatreya ഹൊസബല്ലയെ കാണാൻ ADGP MR Ajith കുമാറിനെ മുഖ്യമന്ത്രി പറഞ്ഞുവിട്ടെന്നും ഇതിനുശേഷമാണ് തൃശൂർ പൂരം കലക്കിയതെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയെ ജയിപ്പിക്കാൻ മുഖ്യമന്ത്രി നടത്തിയ നീക്കമാണിതെന്നും VD Satheesan ആരോപിക്കുന്നു.
ആ RSS general സെക്രട്ടറിയെ കാണാൻ മുഖ്യമന്ത്രി ഈ ADGP law and ഓർഡറിൻ്റെ ചുമതലയുള്ള അജിത് കുമാറിനെ പറഞ്ഞയച്ചിരുന്നു. അതാണ് ചോദ്യം. BJPയെ ജയിപ്പിക്കാൻ തൃശ്ശൂർ പൂരം പോലീസ് കലക്കിയെന്നുള്ള ഗുരുതരമായ ആരോപണം വന്നു. അപ്പോൾ എന്തായിരുന്നു പ്രതിരോധം ഇടതുപക്ഷത്തിൻ്റെ? തൃശ്ശൂരിലെ പോലീസ് കമ്മീഷണർ അഴിഞ്ഞാടി. അഴിഞ്ഞാടിയത് എപ്പോൾ മുതലാണ്? രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം 7 മണി വരെ അഴിഞ്ഞാടുകയാണ് ഒരു ഉദ്യോഗസ്ഥൻ. ഈ കമ്മീഷണർ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തു, തൃശ്ശൂർ പൂരം കലക്കിയത്. ഈ കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ തൃശ്ശൂരിൽ അതിൻ്റെ മീതെയുള്ള ഉദ്യോഗസ്ഥൻ ഈ ADGP Ajith Kumar തൃശ്ശൂരിലുണ്ടായിരുന്നല്ലോ. എന്നിട്ട് എന്തേ ഇടപെട്ടില്ല? ഒരു കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ അതിൻ്റെ മീതെയുള്ള ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം പോലുള്ള പരിപാടിയിൽ DGP മുതൽ ഇടപെടും.
RSS general സെക്രട്ടറിയുമായി ADGP നടത്തിയ കൂടിക്കാഴ്ചയിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന കേസുകളും ചർച്ചയായിട്ടുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു. ADGPയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും തൊടില്ലെന്നും VD Satheesan ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അലക്സ് റാം മുഹമ്മദ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു തിരുവനന്തപുരത്ത് വിവരങ്ങളുമായി. അലക്സ്, ഒരു RSS connection മുഖ്യമന്ത്രിക്ക് ഉണ്ടെന്നും ആ BJP RSS ബന്ധത്തിന്റെ ഒരു ഇടനിലക്കാരനെ പോലെ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar നിന്നുവെന്നും അങ്ങനെ ഉപയോഗിച്ചു എന്നുമാണല്ലോ VD Satheesan ഉന്നയിക്കുന്ന ആരോപണം. എന്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് RSS നേതാവിനെ കാണാൻ ADGP മുഖ്യമന്ത്രി പറഞ്ഞു വിട്ടു എന്ന് VD Satheesan എന്ന് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്?
ഗോപി, അങ്ങേയറ്റം ഗുരുതരമായ ഒരു ആരോപണം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉയർത്തുന്നു എന്നുള്ളതാണ്. അത് PV അൻവറിന്റെ ഈ ആരോപണങ്ങളുടെ ചുവട് പിടിച്ചാണ്, MR Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങളുടെ ചുവട് പിടിച്ചാണ് പ്രതിപക്ഷ നേതാവ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഗുരുതരമായ ആരോപണമാണ്. അദ്ദേഹം പറയുന്നത് 2023 മെയ് മാസം തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് മെയ് 20 മുതൽ 22 വരെ RSSന്റെ ക്യാമ്പ് നടന്നിരുന്നു. ആ ക്യാമ്പിൽ RSS general secretary ആയിരുന്ന ദത്താത്രേയ ഹൊസബല്ലയെ കാണാൻ അന്ന് DGP MR Ajith കുമാറിനെ മുഖ്യമന്ത്രി പറഞ്ഞുവിട്ടു എന്ന ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം നടത്തിയത്. ഒരു മണിക്കൂർ അന്ന് ADGP ഈ RSS general സെക്രട്ടറിയുമായി സംസാരിച്ചു.
കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നടക്കുന്ന സമയമായിരുന്നു. മാസപ്പടി കേസ്, അതുപോലെ കരുവന്നൂർ കേസ്, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ അന്വേഷണം തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നടക്കുന്ന സമയമായിരുന്നു. ആ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളതാണ് പ്രസക്തം. അത് മാത്രമല്ല, അവിടെ നിന്ന് ആരംഭിച്ച ബാന്ധവം പിന്നെ മുഖ്യമന്ത്രി തുടർന്നു. അത് തൃശൂർ പൂരം കലക്കുന്നതിലേക്കാണ് എത്തിച്ചതെന്നാണ് പറയുന്നത്. തൃശൂർ പൂരം കലക്കാൻ പോലീസിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രി നീക്കം നടത്തി എന്ന ആരോപണം കൂടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്ന് കമ്മീഷണർ അവിടെ ഉണ്ടായിരുന്നിട്ടും അല്ലെങ്കിൽ കമ്മീഷണർ അവിടെ അഴിഞ്ഞാടുന്നത് അവിടെ ഉണ്ടായിരുന്ന ADGP Ajith Kumar ഇതൊക്കെ കാണുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹം ഇടപെട്ടില്ല. ഉന്നത ഉദ്യോഗസ്ഥരെ കൊണ്ട് തൃശൂർ പൂരം കലക്കുന്നതിന് മുഖ്യമന്ത്രി മുൻകൈയെടുത്തു. അത് തൃശ്ശൂരിൽ BJPക്ക് അക്കൗണ്ട് തുറക്കുന്നതിനുള്ള സഹായം ചെയ്തു കൊടുക്കുകയായിരുന്നു മുഖ്യമന്ത്രി എന്ന ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരിക്കുന്നത്. അതിലെ രാഷ്ട്രീയമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, നേരത്തെ പ്രകാശ് ജാവദേക്കറുമായി
ശരി ശരി അലക്സറ മുഹമ്മദ്, ഒരു നിമിഷം. ഇപ്പോൾ VS Sunilkumar മാധ്യമങ്ങളെ കാണുകയാണ്.